അകാരണമായിട്ട്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ശരീരത്തിൽ നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക. ചില ആളുകൾക്ക് നല്ല രീതിയിൽ കുത്തുന്ന തരത്തിൽ അനുഭവപ്പെടും. ചില ആളുകൾക്ക് നല്ല രീതിയിൽ ചൊറിഞ്ഞിട്ട് പൊന്ത് ചൊറിഞ്ഞ് എന്ത് ചെയ്യും, ഒരു സ്വല്യം വീക്കം വരിക, ഇറപ്ഷൻസ് പൊന്തുക, അതേപോലെ തന്നെ ചുവന്ന് തൊടുത്തിട്ടുള്ള പാടുകൾ ശരീരത്തിൽ കണ്ടുവരിക. ഇത് പലരും നേരിടുന്നൊരു വെല്ലുവിളിയാണ്. പലപ്പോഴും ഇതിൻ്റെ റീസൺ, കാരണം എന്താണെന്നത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇതിന് പറയുന്നൊരു സിമ്പിളായിട്ടൊരു പേരാണ് അർട്ടിക്കേരിയ എന്ന് പറയും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? ചില ആളുകൾക്ക് ഇത് സിവിയറായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ചിലപ്പം ശരീരം നകെ ചീർത്ത് വീർത്ത് വരുന്ന അവസ്ഥ വരിക, ഇവൻ വെരി വെരി ഡേഞ്ചറിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം കിഡ്നി ഫങ്ഷനൊക്കെ അത് ബാധിക്കുന്ന തരത്തിലേക്ക് അത് പിന്നീട് പോകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേസുകളിൽ അൺനോൺ റീസൺ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ചൊറിച്ചിൽ, ചിലപ്പോൾ അതെന്തെങ്കിലും നമ്മുടെ ഭക്ഷണം റിലേറ്റഡ് ആയിട്ട് ചില ആളുകൾ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ചൂട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തണുപ്പ് തട്ടി കഴിഞ്ഞാൽ എന്ത് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. ചിലപ്പോൾ നല്ല സ്മെല്ലുകൾ എന്തെങ്കിലും നമ്മൾ പറ്റാത്തത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി പ്രതികരിച്ച് പോകുന്നൊരവസ്ഥ, അങ്ങനെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയൊക്കെ കണ്ടുവരാറുണ്ട്. അങ്ങനെ ചുരുക്കി പറയുകയാണെങ്കിൽ പല കാരണങ്ങളെ കൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ചൊറിച്ചിലും പുകച്ചിലും നീര് വരലും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. ഈ സിമ്പിളായിട്ട് പറഞ്ഞാൽ അർട്ടിക്കേരിയ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് വരുന്നു, ഇത് നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏത് മെഡിസിനാണ് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ളത്, ഇത് വന്നു കഴിഞ്ഞവരും ഇനി വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നൊരു കേസാണ് ഈ ചൊറിച്ചിൽ എന്ന് പറയുന്നത്. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ സിമ്പിൾ ചൊറിച്ചിലല്ല കേട്ടോ, ഇത് എവിടെയെങ്കിലും വട്ടച്ചൊറിച്ചിലോ അങ്ങനെ വേറെ അങ്ങനെയൊന്നുമല്ല. ഡോക്ടറെ എന്താണ് കാരണം എന്നറിയില്ല, ശരീരം മുഴുക്കെ ചൊറി വരികയാണ്. ചിലപ്പോൾ അതൊരു ഈവനിങ് സമയത്ത് നല്ല ചൊറിച്ചിൽ വരിക, രാത്രി സമയത്ത് ചൊറിച്ചിൽ വരിക, ഉറങ്ങാൻ പറ്റുന്നില്ല, അതേപോലെ ശരിയായ രീതിയിലൊന്നും ഭക്ഷണം കഴിക്കാനോ വസ്ത്രം ധരിക്കാനോ പറ്റുന്നില്ല, വെയിലത്തേക്ക് ഇറങ്ങിയാൽ ചൊറി വരിക, ചില ആളുകൾ തണുപ്പത്തേക്ക് ഇറങ്ങിയാൽ എ സിയിലിരുന്നാൽ ചൊറി വരിക, ഇങ്ങനെയൊക്കെ പലതരത്തിലിത് കാണപ്പെടുന്നുള്ളതാണ്. ഇത് ചൊറിച്ചിൽ മാത്രമായിരിക്കില്ല, ചില ആളുകൾ ചില ഏരിയകളിലായിരിക്കും കാണപ്പെടുക. അതായത് ചിലപ്പോൾ കൈകളിൽ മാത്രമേ, ചിലപ്പോൾ ഫൂട്ടിൽ മാത്രം, ചിലപ്പോൾ ഫേസിൽ മാത്രം, ചിലപ്പോൾ ബാക്ക് സൈഡിലായിരിക്കും, പുറം ഭാഗത്തായിരിക്കും, ഇങ്ങനെ പലതരത്തിലും കാണും. അത് മാത്രമല്ല, ചിലപ്പോൾ മുഴുക്കെ കാണുകയും ചെയ്യും. ശരീരം മുഴുവനായിട്ട് ഈ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് വരുന്നൊരു സംഗതിയാണ് ഈ അർട്ടിക്കേരിയ അല്ലെങ്കിൽ ഈ ഒരു ഇച്ചിങ് എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ട് അറിയുന്ന ആളുകൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഹിസ്റ്റമിൻ റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന, ഇല്ല അത് റിലേറ്റഡ് മാസ്റ്റ് സെൽസ് റിലേറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഒരു ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ, അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ആക്ച്വലി ഒരു ഇച്ചിങ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളൊരു തുമ്മൽ നമുക്കൊക്കെ അറിയുന്ന അല്ലേ, പലർക്കും അലർജിക് തുമ്മലായിട്ട് വരാറുണ്ടല്ലോ. നമ്മൾ എന്ത് ചെയ്യും, അമിതമായിട്ട് തുമ്മിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്മെല്ല് അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി, എന്തെങ്കിലും ഒരു പറ്റാത്ത നമ്മുടെ ബോഡി എന്ത് ചെയ്യും, അതിനോട് പ്രതികരിച്ചു, ഹൈപ്പറായിട്ട് പ്രതികരിച്ചിട്ട് എന്ത് ചെയ്യും, ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി നല്ലോണം കാണിച്ചിട്ട് ബോഡി അതിങ്ങനെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ തുമ്മലായിരിക്കും, ചിലപ്പോൾ നല്ല രീതിയിൽ ചൊറിച്ചിലായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും, ചിലപ്പോൾ നമ്മൾ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, അത് ബോഡി പ്രതികരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു സംഗതിയാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഒരു ഭക്ഷണം നമുക്ക് പറ്റാത്തതുണ്ടായിരിക്കും. ഇപ്പോൾ അതിനൊരു സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു ബീഫ് പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. നമ്മൾ ബീഫ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബോഡി മുഴുവനായിട്ട് ചൊറി അനുഭവപ്പെടുക. അതുപോലെ ബനാന, നേന്ത്രപ്പഴം പറ്റാത്ത ആളുകളുണ്ടാവും. അത് കഴിച്ച് കുറച്ചുകൊണ്ട് കഴിയുമ്പോഴത്തേന് നല്ല ഇച്ചിങ് വരുന്നൊരവസ്ഥ വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഇമ്മ്യൂണിറ്റിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ നമ്മുടെ ബോഡി എഫക്റ്റ് ചെയ്യുന്നൊരു ഭാഗം ഏതാ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഗട്ടാണ്. നമ്മുടെ ഇൻഡസ്റ്റൈന് പ്രോപ്പർ അല്ലാത്ത സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്, അവിടെ ഇമ്മ്യൂണിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ഡാമേജുകൾ വരുന്നുണ്ട്. ആ ഡാമേജ് പിന്നെ ലൈഫ് ലോങ് ആയിട്ട് എന്ത് ചെയ്യും, അത് പെർസിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും വളരെ വളരെ കൂടുതലാണ്. സിമ്പിളായിട്ട് പറയാം, ഓട്ടോ ഇമ്മ്യൂണിറ്റി ഡിസീസുകൾ എന്ന് പറയാറുണ്ടല്ലോ. നമ്മുടെ കോശങ്ങളിൽ തന്നെ നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്ന അവസ്ഥകൾ വരും, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്. അപ്പോൾ ഈ ഡിസോ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ സോറിയാസിസ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ്. അതുപോലെ റൊമാറ്റിക് ആർത്രൈറ്റിസ് എന്നുള്ളതൊക്കെ അതിൽ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ എവിടെയെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡസ്റ്റൈനുകളാണ്. ഈ പറയുന്ന തുമ്മലാകട്ടെ, അലർജി ആകട്ടെ, ചൊറിച്ചിലാകട്ടെ, അർട്ടിക്കേരിയ ആകട്ടെ, ഈ പറയുന്ന അസുഖമുള്ളവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും അവരുടെ സ്റ്റൊമക്ക് റിലേറ്റഡ് അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ട് അവർക്ക് ഒരുപാട് കാലമായിട്ട് പ്രയാസങ്ങളുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ കൂടുതൽ ശോധന വരിക, ചിലപ്പോൾ തീരെ ശോധനയില്ല, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, വയറ് വീർത്തതുപോലെ അനുഭവപ്പെടുക, ചിലപ്പോൾ വിശപ്പ് തീരെയില്ല, ചിലപ്പോൾ നെഞ്ചെരിച്ചിലെ പ്രശ്നങ്ങൾ, ഛർദ്ദിക്കാൻ വരുന്ന പ്രശ്നങ്ങൾ, ഓക്കാൻ വരുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പല തരത്തിലുള്ള, എല്ലാം ഉണ്ടാകണമെന്നില്ല, ഏതെങ്കിലും തരത്തിലുള്ള പേഴ്സിസ്റ്റ് ചെയ്യുന്ന ഒരു സിംറ്റം അവരിൽ കണ്ടുവരും എന്നുള്ളതാണ്. ചിലരിത് അംഗീകരിക്കില്ല, അത് വേറെ കോ രസകരമായിട്ടുള്ള വിഷയം അതാ. ഇത് ചില ആളുകൾ അംഗീകരിക്കില്ല. നമ്മൾ അത് കാരണം ബോഡീനെ അത് അഡാപ്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ മെഡിസിൻ എടുത്ത് കൊടുത്ത് മാറി കൊടുക്കുന്ന സമയത്ത് ആ ഓക്കെ, ഇപ്പം വയറിന് നല്ലൊരു ആശ്വാസം, മുമ്പത്തെ മാതിരി മുമ്പത്തേക്കാളും കുറച്ചുകൂടെ ഒരു ബെറ്റർ ഉണ്ടായിട്ടുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ബോഡിയുടെ നമ്മുടെ സ്റ്റൊമക്കിൽ ഒരു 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 പ്രോപ്പർ ഡൈജഷൻ നടക്കാത്തത് മൂലം അവിടെ പലതരത്തിലുള്ള ഇമ്മ്യൂൺ റിയാക്ഷൻസുകൾ നടക്കുന്നുണ്ട്. അതുമൂലം നമ്മുടെ ശരീരത്തിൽ ടോട്ടൽ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, ബാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. സിമ്പിളായിട്ട് പറയാം, ഞാൻ ചുരുക്കിയിട്ടൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ ഒരുപാട് നല്ല ബാക്ടീരിയകളുണ്ട്. ഈ ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ എത്തുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനും ഇമ്മ്യൂണിറ്റി നിലനിർത്താൻ ഇത് നന്നായിട്ട് സഹായിക്കുന്ന ബാക്ടീരിയകളാണ്. അപ്പോൾ ചില കണ്ടീഷനുകൾ എന്ത് സംഭവിക്കും, നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, സമയത്തിന് ഭക്ഷണം കഴിക്കുന്നില്ല, പിന്നെ വേണ്ടാത്ത കുറേ ഫുഡുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണ്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഈ കുടലുകളിൽ ഇൻഫ്ലമേഷൻ വരും എന്നുള്ളതാണ്. കുടലുകളിൽ ഇൻഫ്ലമേഷൻ വരും മാത്രമല്ല അവിടെ നല്ല ബാക്ടീരിയകൾ ചത്തുടങ്ങും. ഇപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ കൂടുതൽ നിങ്ങൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ അതാണ് ഇവർ സംഭവിക്കുക. അവിടെ ഉണ്ടാകുന്ന നല്ല ബാക്ടീരിയകളൊക്കെ ഒരുപാട് ചത്തുപോവുകയും ചീത്ത ബാക്ടീരിയകൾ അവിടെ വളരാനുള്ള സാധ്യതകൾ കൂടുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ, അവിടെ ആ കുടൽ ഭയങ്കര ടൈറ്റായിട്ട് പാക്കഡായിട്ട് വരുന്ന കോശങ്ങൾ, അതായത് അതിൻ്റെ ഇടയിൽ എന്ത് ഉണ്ടാവില്ല, പാക്കിങ് ഉണ്ടാവില്ല, ലീക്ക് ചെയ്ത് പോകില്ല, രക്തത്തിലേക്ക് പോകില്ല. നമ്മൾ ഭക്ഷണത്തിൽ പല സാധനങ്ങൾ വരും, ഭക്ഷണങ്ങൾ വരും, ബാക്ടീരിയകൾ വരും, ഫംഗസ് വരും, പലതും വരും. അപ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്തത് പുറന്തള്ളണം. അതൊരിക്കലും എവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല, കുടലിൽ നിന്ന് രക്തത്തിലേക്ക് പ്രവേശിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ കുടലിൽ ഇൻഫ്ലമേഷൻ വന്നാൽ എന്താ സംഭവിക്കുക, ഈ ടൈറ്റായിട്ട് നിൽക്കുന്ന ആ ഒരു പാക്കിംഗ് ഒക്കെ അവിടെ നഷ്ടപ്പെട്ടു പോകും. അവിടെ ലീക്കി ഗട്ട് എന്ന് പറയുന്ന കണ്ടീഷൻ വരും. ഈ ലീക്കി ഗട്ട് സിൻഡ്രോം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അവിടെ ലീക്കേജ് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കും, മലത്തിലുള്ള പല വേസ്റ്റുകളും രക്തത്തിലേക്ക് കടക്കാൻ തുടങ്ങും. ചിലപ്പോൾ അത് ഫുഡ് പാർട്ടിക്കിൾസിലായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും പാത്തജൻസുകൾ, ബാക്ടീരിയകളോ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, ചിലത് ചിലപ്പോൾ എന്തെങ്കിലും പാത്തജൻസിൻ്റെ അല്ലെങ്കിൽ ബാക്ടീരിയയുടെ വേസ്റ്റ് പ്രൊഡക്റ്റുകളായിരിക്കാം. അങ്ങനെ പലതരത്തിൽ എന്ത് ചെയ്യും, ബോഡിയിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളൊരു ബീഫ് കഴിച്ച്, അപ്പോൾ ഇത് ശരിക്കും ദഹിക്കുന്നില്ല, അവിടെ വയറിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ബീഫിന് ചെറിയൊരു പാർട്ടിക്കിൾ എന്ത് ചെയ്യും, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിൾ നമ്മുടെ ഇൻഡസ്റ്റൈനിലൂടെ ലീക്കി ഗട്ടിലൂടെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബ്ലഡിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യും, അതിനെതിരെ പ്രതികരിച്ച് പോകും. ഒരു ബീഫിന് ചെറിയൊരു എന്തൊരു ചെറിയൊരു പാർട്ടിക്കിൾ വിരലോട് കൂടിയിട്ട് എന്ത് ചെയ്യും, അതൊരു ഫോറിൻ പാർട്ടിക്കിൾ. അപ്പോൾ ബോഡി എന്ത് ചെയ്യും, അതിനെ ഒപ്പോസ് ചെയ്യാൻ, അതിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ഇമ്മ്യൂണിറ്റിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അതിനെതിരെ ആൻറ്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ബീഫ് കഴിക്കുന്ന സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ഇത് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി വർക്കൗട്ട് ചെയ്യുകയും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ നമ്മുടെ ബോഡിയിൽ കണ്ടുവരും. അതിലൊന്നാണ് ഈ പറഞ്ഞിട്ടുള്ള അർട്ടിക്കേരിയ എന്ന് പറയുന്നതുള്ളത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ വരികയും ആ ഇൻഫ്ലമേഷൻ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും അതുമൂലമാണ് ആക്ച്വലി എന്ത് സംഭവിക്കുന്നത്, അർട്ടിക്കേരിയ എന്ന് പറയുന്ന കണ്ടീഷൻ പലപ്പോഴും സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഈ പറഞ്ഞ നമ്മുടെ ഗട്ട് ഹെൽത്ത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോവുക. രണ്ട്, അത് അതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ട് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല രീതിയിൽ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവേ മറ്റൊരു കാര്യം കൂടി ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അലർജിയുള്ള ആളുകൾ, അർട്ടിക്കേരിയ ചൊറിച്ചിൽ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ രണ്ട് ടെസ്റ്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഒന്ന് I G serum I G E test ചെയ്യുക എന്നുള്ളതാണ്. ഇത് മിക്ക ആളുകൾക്കും ഇത് കൂടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ഇത് ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് വരുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. I G നല്ല രീതിയിൽ കൂടുകയും ചെയ്യും. മാത്രമല്ല മിക്ക ആളുകൾക്കും ഈ വൈറ്റമിൻ ഡിയുടെ അളവും നല്ല രീതിയിൽ കുറവായിരിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും ഉണ്ടാകുന്നല്ല, സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇത് രണ്ടും നിങ്ങൾ ഈക്വൽ ആകാൻ അല്ലെങ്കിൽ നോർമൽ, ഈക്വൽ എന്നല്ല നോർമൽ ആകാനും പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. വൈറ്റമിൻ ഡി നമ്മൾ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ വീക്കായിട്ട് പോകും, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതേപോലെ തന്നെ ഐ ജിയും ഇങ്ങനെയുള്ള ആളുകളിൽ കൂടുതൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ I G കുറയ്ക്കാനുള്ള സംവിധാനം നമ്മൾ നോക്കണം. വൈറ്റമിൻ ഡി നോർമലാക്കാനും നമ്മൾ എന്ത് ചെയ്യണം? ഇമ്മ്യൂണിറ്റി നിലനിർത്താനും നമ്മൾ ശ്രദ്ധിക്കണം. അത് ഈവൻ അലർജിക് റൈനൈറ്റിസ് ഉള്ള ആളുകൾക്ക്, അലർജി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഓട്ടോ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അത് നിർബന്ധമായിട്ടും എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളെന്ത് ചെയ്യുക, ഈ ചൊറിച്ചിൽ വരുന്ന അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ബീഫിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇത് വരാതിരിക്കാൻ, ഇനി ഉണ്ടാകാതിരിക്കാൻ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ശ്രദ്ധിക്കേണ്ടത് ഈ ഒന്ന് ഈ ടെസ്റ്റുകൾ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. രണ്ട്, ഈ ട്രിഗറിങ് ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി നമ്മൾ കുറച്ച് കാലത്തെങ്കിലും മിനിമം മാറ്റി വെക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ചിലപ്പോൾ അത് തണുപ്പായിരിക്കാം, ചിലപ്പോൾ അതെന്തായിരിക്കും ചൂടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും സ്മെല്ലുകളായിരിക്കാം, ചിലപ്പോൾ ചില പൊടിപടലങ്ങളായിരിക്കാം, ചിലപ്പോൾ ഫുഡുകളായിരിക്കാം, ചിലപ്പോൾ സ്പെഷ്യൽ ഫുഡ്, എല്ലാ ഫുഡും ചിലപ്പോൾ നമ്മൾ ചെമ്മീൻ പോലെയുള്ളത്, അയല പോലെയുള്ളത് ഭക്ഷണങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അതേപോലെ ചിക്കന് ചില ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള സ്പെഷ്യൽ സ്പെസിഫിക് ആയിട്ടുള്ള ട്രിഗറിങ് ഉണ്ടാക്കുന്ന ചില ഫുഡുകളുണ്ട്. ആ ഫുഡുകൾ നമ്മൾ പരമാവധി അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ കഴിക്കുക. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. രണ്ടാമത് നമ്മൾ ഭക്ഷണത്തിൽ ഈ കുർക്കുമിനൊക്കെ നല്ല രീതിയിലായിട്ട്, കുർക്കുമിൻ എന്ന് പറഞ്ഞാൽ മഞ്ഞൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾക്ക് കൂടുതൽ കഴിക്കുക. ഒന്നാകെ മഞ്ഞൾ കലക്കി കുടിക്കാനല്ല, എന്ത് ചെയ്യുക, മഞ്ഞൾ ഭക്ഷണത്തിൽ നല്ല പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. കാരണം മഞ്ഞൾ നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ I G കുറയ്ക്കാൻ എന്ത് ചെയ്യും, ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നമ്മൾ മാനേജ് ചെയ്യണം. ഇതിനൊക്കെ പുറമെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിനൊക്കെ ഒരു ബേസിക് റീസൺ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡസ്റ്റൈനാണ്. ഇൻഡസ്റ്റൈന് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടാണ് ഇത് പലപ്പോഴും ഇങ്ങനെയുള്ള അസുഖങ്ങൾ സംഭവിക്കുന്നത്, ഇമ്മ്യൂണിറ്റി വീക്കാകുന്നെന്നുള്ളത്. അപ്പോൾ ഇൻഡസ്റ്റൈനൽ ഹെൽത്ത് പ്രോപ്പറാകാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണം, നമ്മൾ വൈറ്റമിൻസും മിനറൽസും കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്തുക, നല്ല ഫൈബർ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല ഫൈബർ കഴിക്കുന്ന സമയത്ത് നല്ല എന്ത് ചെയ്യും, ബാക്ടീരിയകൾ ഇവിടെ പ്രചരണം ഉണ്ടാകാനും കൂടുതലായിട്ടുണ്ടാകാനും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഡൈജഷൻ പ്രോപ്പറാകാനും കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ളത് ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതെയാക്കാനും എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഫൈബർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുക. അമിതമായിട്ട് റെഡ് മീറ്റും കരിച്ചതും പൊരിച്ചതും അമിത മധുരമുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റി വെക്കുക. അതെന്ത് ചെയ്യും, ഈ പറഞ്ഞ ഗട്ടിൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നല്ല ഇൻഫ്ലമേഷൻ വരുത്താനും ഇങ്ങനെ പല തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരുത്താനുള്ള സാധ്യതകൾ കൂടുതലാണെന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ അർട്ടിക്കേരിയ എന്ന് പറയുന്നത്.
അതേ കാരണം തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് ചില ആളുകൾക്ക് പിന്നീട് ഈ പറഞ്ഞത് ഇപ്പം മറ്റു പല ബുദ്ധിമുട്ടുകൾ വരാം. എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ റുമാറ്റിക് ആർത്രൈറ്റിസ് വരാനുള്ള സാധ്യതകൾ ഇവർക്ക് കൂടുതലാണ്. ജോയിൻറ്റ് പെയിൻ നല്ല രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മസ്കുലർ ക്രാമ്പിങ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പലതരത്തിലുള്ള അസുഖങ്ങളിലേക്ക് എന്ത് ചെയ്യും പിന്നീട് അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ എല്ലാത്തിനും ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡസ്റ്റൈൻ, നമ്മുടെ ഗട്ട് ഹെൽത്താണ്. അപ്പോൾ അത് പ്രോപ്പറാക്കുക, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അത് ക്ലിയർ ചെയ്യുക, സമയത്തിന് ഫുഡ് കഴിക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള സ്ട്രെസ്സുകളെയും എന്ത് ചെയ്യുക, നമ്മൾ നിർബന്ധമായിട്ടും കൺട്രോൾ ചെയ്യണം. സ്ട്രെസ്സ് നമ്മുടെ ബോഡിയിൽ കൂടി കഴിഞ്ഞാൽ അത് ഗട്ട് ഹെൽത്തിനെ നല്ലോണം ബാധിക്കും. ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറഞ്ഞ ഒരു ആക്സിസ് ഉണ്ട്, ഒരു പാതയുണ്ട്. അപ്പോൾ അതിനെ നല്ലോണം ഇംബാലൻസ്ഡ് ആക്കാനും നമ്മൾ ഉറക്കമില്ലാത്ത അവസ്ഥ കൂട്ടും, അതേപോലെ ടെൻഷൻ നല്ലോണം കൂട്ടും. ഇങ്ങനെ പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും നമ്മുടെ ഗട്ടിനെ ബാധിക്കുന്നുണ്ട്. ഗട്ട് കേട് വന്നാൽ മനസ്സിനെ ബാധിക്കും, മനസ്സ് കേട് വന്നാൽ ഗട്ടിനെ ബാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്യണം. ഇതിന് കൃത്യമായിട്ട് ഉള്ള ഒരു ഫുഡ് സ്പെസിഫിക് ആയിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ചില ആളുകൾക്ക് പറ്റാത്തത് നോക്കിയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവർ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതിനനുസരിച്ച് ഭക്ഷണങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക, നല്ല രീതിയിൽ മെഡിറ്റേഷനുകൾ, നല്ല രീതിയിൽ ഉറങ്ങാനൊക്കെ എന്ത് ചെയ്യുക നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ അർട്ടിക്കേരിയയുടെ പ്രശ്നം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൂടുതൽ ഉണ്ട്, ശ്വാസം മുട്ട, ശ്വാസം എടുക്കാൻ പ്രയാസങ്ങൾ വരുന്നുണ്ട്, നീർക്കെട്ട് ശരീരത്തിൽ നല്ല കൂടുതലുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഉടൻ തന്നെ എമർജൻസിയിൽ പോയിട്ട് എന്ത് ചെയ്യണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം കേട്ടോ. കാരണം അത് ഈവൻ ചിലപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്നുള്ള മരണങ്ങളിലേക്ക് പോലും എത്തിക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഇത് ഒരുപാട് പേര് അനുഭവിക്കുന്ന പ്രയാസം, ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട്, ഇതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയണം, പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.